എന്തുകൊണ്ട് Indian Real എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ രാവ്. എന്താ റെക്കോർഡ് തകർക്കപ്പെട്ടിരിക്കുന്നത്? എന്താണ് ഇനിയും ഉയരുമോ ഇനിയും കുറയുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇതാ റെക്കോർഡ് തകർക്കപ്പെട്ട് 2790 എന്ന് 2791-ലേക്ക് കടന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റായുള്ള റിപ്പോർട്ട്. 2791.50. അപ്പോൾ അത്രയും വലിയ ഉയരത്തിലേക്ക് ഇനി കൂടുമോ കുറയുമോ എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ അതിലേക്ക് ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ പറയാനുള്ളത്, European central bank interest rate കുറച്ചിരിക്കുന്നത് റെക്കോർഡാണ്. യൂറോൻ്റെ ലെവലിൽ കുറച്ചുകൂടി മുമ്പ് തന്നെ വന്നിട്ടുണ്ട്. ഡോളറിലും ഇപ്പോൾ റെക്കോർഡ് തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. ട്രംപിൻ്റെ താരിഫ്, ട്രംപ് കൊണ്ടുവരുന്ന താരിഫിലെ വറീസ്, അത് പറയുമ്പോൾ തന്നെ നാളെ ഇന്ത്യയിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നാളെ കുറക്കാനുള്ള ഒരു ഇത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് കുറക്കാൻ സാധ്യതയില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. പിന്നെ ജ്വല്ലറിക്കാർ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഈ വ്യവസായ മേഖലയിൽ നിന്ന് പിന്നെ ഉള്ളത് ഒരു സാധ്യത ഇതേപോലെ തന്നെ ഇപ്പോൾ ഉള്ള ഇമ്പോർട്ട് ഡ്യൂട്ടി, കാരണം 15-ന്ന് 6% ആക്കിയല്ല, അതിൽ തന്നെ നിർത്താനാണ് സാധ്യത പിന്നുള്ളത്. അപ്പോൾ ഒന്നുകിൽ കൂട്ടും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇപ്പോൾ ഉള്ള അതേ ഇതിനെ വെക്കും. കുറക്കാനുള്ള സാധ്യത ഇല്ല ഇമ്പോർട്ട് ഡ്യൂട്ടി പറയാം. അതായത് നാളെ സ്വർണ്ണവില അഥവാ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ നാളെ കുതിച്ചു വരും. ഓക്കെ, അപ്പോൾ നാളെ മീൻസ് സോറി ശനിയാഴ്ച ഫെബ്രുവരി 1-ന്, നാളെ അല്ല മറ്റന്നാളെ. ഓക്കെ, അപ്പോൾ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് എന്തായാലും ഇൻട്രസ്റ്റ് റേറ്റ് എന്തായിട്ടുണ്ട്, കുറച്ചിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില അവിടെയും യൂറോ ലെവലിലും കൂടി ഇപ്പോൾ ദാ ഡോളറിൻ്റെ ലെവലിലും കൂടി എന്നുള്ളതാണ്. ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇന്നലെ ജെറോം പവൽ സംസാരിക്കുന്ന റേറ്റൊന്നും ഞങ്ങളൊന്നും എന്താ FOMC മീറ്റിങ്ങിൽ പറഞ്ഞു ചേഞ്ച് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് നമ്മളെല്ലാവരും പ്രതീക്ഷ. പക്ഷേ അദ്ദേഹം ഇൻഫ്ലേഷൻ ഇവിടെ എലിവേറ്റഡ് ആണ്, അതിവിടെ ഉണ്ട്, അതിൻ്റെ വറീസിൻ്റെ ഇൻഫ്ലേഷൻ കൺസേൺ ഇന്നലെ അദ്ദേഹം അറിയിച്ചു. ഇനി അദ്ദേഹം എന്താ അറിയിച്ചാൽ അറിയിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഗുഡ്സിൻ്റെ പോലെ തന്നെയാണ്. ഗുഡ്സ് അങ്ങാടിയിൽ വന്നു കഴിഞ്ഞാൽ അതിൽ ആദായം ഉണ്ടോ ഇല്ലെന്നോ വാങ്ങണോ വേണ്ടതെന്നൊന്നുമില്ല, ആളുകൾ അവിടെ കൂടും എന്ന് പറഞ്ഞതുപോലെ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ഇനി എന്ത് തന്നെ സംസാരിക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഉയരുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ എക്കണോമി. ജോബ്ലെസ് ക്ലെയിംസും GDP ഡേറ്റയും നാളെ, ഇന്നിപ്പോൾ വരാനുള്ള ജോബ്ലെസ് ക്ലെയിംസും GDP ഡേറ്റയാണ്. അപ്പോൾ നാളെ പേഴ്സണൽ കൺസംഷൻ എക്സ്ട്രാ സമയം കൂടെ വന്നിട്ടുണ്ടോയെന്ന് അറിയാം കേട്ടോ. അപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ നാളെ വരുന്നുണ്ട്. അത് ചെറിയ നമ്പറല്ല, ഞാൻ പറഞ്ഞല്ലോ, ക്യൂസ് കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സാധനം. ഇനി ഗോൾഡിൻ്റെ നെക്സ്റ്റ് മൂവ് ഡിസൈഡ് ചെയ്യുന്നേക്കാവുന്ന പോലും അത്രയ്ക്കും പ്രധാനപ്പെട്ട സാധനമാണ് അത്. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് ഇന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ നാളെ ഇതിലും വലിയ രീതിയിലുള്ള വൻ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് ഞങ്ങൾക്ക് വരാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡോളർ സ്ട്രെങ്തനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് ഒന്നും ആരും നോക്കുന്നില്ല, ഈൽഡിൻ്റെ ഇതൊന്നും ആരും നോക്കുന്നില്ല. എല്ലാവരും നോക്കുന്നത് വെച്ചാൽ സേഫ് ഹെവൻ ഡിമാൻഡ്, ട്രംപിൻ്റെ ട്രേഡ് പോളിസീസ് വലിയ രീതിയിൽ അൺസർട്ടനി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലേക്ക് ഞാൻ നോക്കിപ്പോയി ഈ സമയം കൊണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയും വലിയ രീതിയിലുള്ള ഫൈറ്റിങ്ങാണ് ഫ്രണ്ട് ലൈനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ആകെയുള്ളൊരു പ്രതീക്ഷ സ്വർണ്ണവില കുറയാനുള്ള സാധ്യത, അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോൾ, പോകുന്നതിന് മുമ്പ് ഞാനത് നിർത്തുമെന്ന് പറഞ്ഞ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം പറഞ്ഞ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നതിനേക്കാളും വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ റഷ്യ ഉക്രൈൻ യുദ്ധം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റഷ്യ പുതിയ ടൗണൊക്കെ പിടിച്ചെടുത്ത കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡിൻ്റെ ഒരു കാര്യം ഇപ്പോൾ ഉള്ള ലെവൽ പറയുകയാണെങ്കിൽ റെക്കോർഡ് തകർത്തു ഞാൻ പറഞ്ഞില്ല. 1.17% മുകളിൽ സ്വർണ്ണവില 33 US ഡോളറിൻ്റെ വർധനവിലാണ് ഗോൾഡുള്ളത്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60,880. ഈ 60,880 എന്ന് പറയുന്ന പ്രൈസിനോട് കൂടി നാളെ 640 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ഇനി സ്വർണ്ണവില കൂടുമോ എന്നുള്ളതായിരിക്കും ഇനി ഞങ്ങളുടെ മനസ്സിലുണ്ടാകും. നാളെയും കഴിഞ്ഞ് ഇനിയും ഉയരുമോ എന്നുള്ളത്. നാളെ ഞാൻ ഈ ഡ്യൂട്ടീൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇനി കൂടും, ഇനിയും സ്വർണ്ണവില കൂടാനാണ് സാധ്യത എന്നാണ് എന്തായാലും പറയാനുള്ളത്. വളരെ പെട്ടെന്ന് സ്വർണ്ണവില ഇനിയും ഉയർന്നു കൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ്. അത് ഞാൻ ഇപ്പോൾ കുറേ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അതിൻ്റെ പത്താഴ്ച അതിൻ്റെ പത്താഴ്ച ഒക്കെ തുടർന്നുകൊണ്ടേ നിൽക്കുകയാണ് പറയുന്നത്. അപ്പോൾ ആ ഫ്ലോയിൽ തന്നെ ഇനിയും പറയാനുള്ളത് ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. ഓക്കെ.